എസ് കെന്റെ വീട്ടിലാ. ശാലു മൂക്കുത്തി ഉണ്ടെങ്കിൽ ബുദ്ധിയില്ല.
കണ്ടില്ലേ, മാവിന്റെ ഇല കൊണ്ടൊക്കെ പൂ.
അവിയിലാണ്.
എന്റെ സ്പെഷ്യലായിട്ട് കറി ഉണ്ട്.
അത് വല്ലാത്തൊരു പഴമാണത്. കാബേജ് ഉപ്പേരിയില്ലേ ഈ ഉണ്ടാക്കിയതാ?
അടുത്ത പുളിങ്കറി.
പുളിങ്കറി
എന്താ രണ്ട് സ്പൂൺ ഇതില്?
ബീട്രൂട്ടാ ചെറിയ
സ്പെഷ്യലാ.
ഒരു സ്പെഷ്യലും കൂടി വരാനുണ്ട്.
ജിമ്മി
കരിമീൻ കുട്ടികളാ ആണോ?
എല്ലാവർക്കും ഹാപ്പിയാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ് ശാലു.
നല്ല ടേസ്റ്റ്. ആ
പച്ചടി കൊള്ളാം, കേട്ടോ, സെറ്റാ. കൊച്ചി സ്റ്റൈല്.
കാണൂല എല്ലാവരും അറിയാം.
അടുത്ത പിടി അതിന്റെ ആ പായസം കേട്ടോ അതില്.
അടപ്രഥമൻ.
അടപ്രഥമൻ പഴം മിക്സ് ആയി.
ഐസ് പഴം
ഇതാണോ?
പോളി.
പതിനേഴ് വർഷം ചെറിയ കുട്ടികളെ പഠിപ്പിച്ച വലിയ അഞ്ചൊല്ലത്തിന് ശേഷമുള്ള ഓണാണ്.
ഈ കൊല്ലത്തിന്റെ ശേഷമുള്ള
നമ്മളെ നമ്മളെ മുട്ട മട്ടണും കൂടി.
സംഭവം നടന്നില്ല, ഞാൻ തന്നെ മറന്നു.
എന്താണ് ഏ പുറത്തേക്ക് വരണോ?
മട്ടൻ കറി കൂട്ടിയിട്ട് ജൂലിക്ക് ശാലു ഫുഡ് കൊടുക്കുകയാണ്. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പൊ ഇന്ന് ഓണാണ് കേട്ടോ, രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ ഓണാണ്. ഞാനിപ്പോൾ ഉള്ളത് എസ് കെന്റെ വീട്ടിലാ, ശാലു ശാലുവിന്റെ വീട്ടിലാട്ടോ. അപ്പൊ ശാലുവിന്റെ വീട്ടിലാണ് ഇന്ന് onam ആഘോഷിക്കുന്നത്. അപ്പൊ നമുക്ക് ഇന്നത്തെ സദ്യയാണ് മെയിൻ സംഭവം, ഓണത്തിനതല്ലേ. പിന്നെ പൂവൊക്കെ ശാലു നേരത്തെ ഇട്ടിണ്.
സാവണം
ആ പൂവിന്റെ വീഡിയോസ് ഒക്കെ കാണിച്ച്, വീഡിയോസ് അല്ല ഫോട്ടോസൊക്കെ കാണിച്ചുതരാം. ശാലു ഭയങ്കര കൊച്ചിയിലെ വലിയ കിങ് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ശാലുവിന്റെ ശാലുവിന്റെ മൂക്കുത്തി ഉണ്ടെങ്കിൽ ഈ മൂക്കുത്തി ഞാൻ കേരളത്തില് എന്താ പറയാ ആദ്യമായിട്ടാണ് ഒരു ആൺകുട്ടീന്റെ മൂക്കിൽ കാണുന്നത്. അതിന് ശാലു മാത്രമേ ഉള്ളൂ.
എന്നെ കളിയാക്കാണോ?
ശാലു ശാലുവിന്റെ ഒരു കസിനാണ്, ഒരു കസിനല്ല കസിനാണ്, അപ്പം അനിയനാണ്.
കസിൻ ബ്രദർ അനിയൻ കുട്ടൻ.
പക്ഷെ എന്താ ബുദ്ധിയില്ല അല്ലേ, മൂക്ക കുത്തി ഉണ്ടല്ലേ നിങ്ങള്, എന്താ ചെയ്യാ, ഓണായിട്ട് വളർത്തൊന്നല്ല കണ്ടോ,
ഇതിന്റെ തളർത്ത ഓണായിട്ട് ഏ നിങ്ങളതൊന്നും കേക്കണ്ട. മൂക്കുത്തിട്ട് ആണുങ്ങൾ നല്ല രസമാണെന്ന് പറഞ്ഞിട്ട് എല്ലാരും.
കണ്ടല്ലേ മൂക്കുത്തി ആൺകുട്ടികളെ കാണണമെങ്കിൽ ഇതാ.
ഫാൻസ് പേജ് ഉണ്ട് കേട്ടോ.
ഇതാണ് നമ്മുടെ ശാലുട്ട പൂക്കളം. ഫുള്ള് ഇല ജ്യൂസ് അടിച്ചിക്കുക.
കണ്ടില്ലേ, മാവിന്റെ ഇല കൊണ്ടൊക്കെ പൂക്കളിടാൻ പറ്റുന്ന ശാലു നമുക്ക് തെളിയിച്ച് കാണിച്ചു തന്നു. സംഭവം വൈബാണ് കേട്ടോ, നല്ല അടിപൊളിയായിട്ട് കണ്ടില്ലേ, ഇലയൊക്കെ അങ്ങനെ മിക്സിയിലൊക്കെ അടിച്ചിട്ട് സെറ്റാക്കിയിട്ടാണ് ശാലു പൂവിട്ടത്.
ഗൈസ്, ശാലുദാ സദ്യക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ഇപ്പൊ ശാലു, എന്താ ശാലു നമ്മള് അവിയലോ?
ഇതൊക്കെ നമ്മൾ അവിയല് അവിയല്
അവിയലാണ്.
ഏയ്ഷ്, ശാലു സെറ്റായിട്ട് അവിയലൊക്കെ വിളമ്പുന്നുണ്ട്.
സദ്യ കഴിച്ച് കഴിച്ച് വയറ് ഫുള്ളാക്കണം.
ശാലു, എന്താണ് എന്റെ ഓണത്തിന്റെ പുതിയ പരിപാടികളൊക്കെ?
എന്റെ സ്പെഷ്യലായിട്ട് കറിയുണ്ട്, മട്ടൻ കറി.
എന്ത് കറിയാണ്? മട്ടൻ കറിയാ? അയ്യവാ, ഓണത്തിന് സദ്യന്റെ ഇടയിൽ മട്ടൻ കറിയാണ് ഈ ഉണ്ടാക്കി.
നല്ല
അത് നമ്മള് പൊളിക്കും.
നല്ല പേര് പോയതാ.
ഏയ്
ഇതൊക്കെ അച്ഛനും അമ്മയും കൂടെ ഉണ്ടാക്കിയാണ്. പച്ചടി കിച്ചടി അച്ചാറ്.
ശാലിത് വല്ലാത്തൊരു പഴമാണത്. ഇത് എന്ത് പഴാത്?
ഇതാ ഇത് ഇതെടുത്തോ.
ഞങ്ങള് വീട്ടിലത്തെ വാഴാണ്,
വീട്ടിലുണ്ടാക്കിയ വാഴ. ഇട്ട വളത്തിന്റെ പവറാണത്.
വള വള കൊടുത്തു.
അത് ചെറിയ പഴത്തിന് ഉണ്ടാക്കിയതാ.
ആ, അതെ.
ശാലു മസിൽ വിടറാ.
മസിലൊക്കെ ഇട്ട്.
എന്താ നമ്മൾ ഉപ്പേരിയോ?
ഉപ്പേരി കാബേജ്.
ക്യാബേജ് ഉപ്പേരിയല്ലേ ഈ ഉണ്ടാക്കിയതാ?
അല്ലല്ല, ഇതിപ്പോ അച്ഛമ്മ അമ്മ.
മോനവിടെ കാണൂലില്ല.
ഞാൻ രാവിലെ തന്നെ അമ്പലത്തിൽ പോയത്, അവിടെ ഉണ്ടാക്കി ഉണ്ടാക്കാൻ വിചാരിച്ചു.
അയ്യോ, കൊറേ ഐറ്റംസ് ഉണ്ടല്ലോ ശാലു.
അല്ലെങ്കിൽ
നമ്മള് സദ്യ പറഞ്ഞാല് നൂറ് വിഭവം ഉണ്ടാവും.
നൂറ് രൂപ.
നൂറ്.
പത്തിന് കൂടെ മട്ടൺ ഉണ്ട് ഉള്ളൂ.
ആ മട്ട മാത്രവും പിന്നെ സ്പെഷ്യലായിട്ട് വേറെ ഒന്നും ഉണ്ട്, ഞങ്ങൾ പറയില്ല അത്.
എന്താ ബിരിയാണി ഉണ്ടാക്കാറുണ്ട്? ബിരിയാണി
സർപ്രൈസ് അല്ലേ?
സർപ്രൈസാണ്. അതിൽ വീഡിയോയിൽ കണ്ടാലേ. അടുത്ത പുളിങ്കറി.
പുളിങ്കറിയോ?
ആ, ഇത് അച്ഛമ്മ ഉണ്ടാക്കിയ പുളിയും കറി.
അയ്യോ, സ്പെഷ്യൽ ആണല്ലേ അച്ഛമാന്റെ?
ആ, ഇത് സ്പെഷ്യലാ.
എന്താ രണ്ട് സ്പൂൺ ഇതില്?
അമ്മ ഉണ്ടാക്കിയ അമ്മ.
അത്
കള്ളന്മാരടിച്ചാലില്ല,
അത് ഓണായതുകൊണ്ടാണ് ഒന്നിന് രണ്ടായിട്ട് കാണുന്നത് നമ്മള്.
കള്ളന്മാരടിച്ചാലും കുഴപ്പമില്ല.
ശാല എന്താടാ?
ഇതാ, ഇത് ക്യാരറ്റ് അച്ചാർ.
ക്യാരറ്റ് അച്ചാറോ?
ആ,
ബീട്രൂട്ട് അല്ലേ ഇത്?
ആ ബീട്രൂട്ട് അച്ചാർ.
ശാലോ അന്റെ ഇതൊക്കെ സമനില തെറ്റിനിട്ടോ. ക്യാരറ്റ് ആണോ ബീട്രൂട്ട്?
ബീട്രൂട്ട് അച്ചാർ, ബീട്രൂട്ട് അച്ചാർ. ഇത് അച്ഛമ്മ അച്ഛന് കൊണ്ടാനുണ്ടാക്കി.
അത് അച്ഛമ്മേന്റെ സ്പെഷ്യലാ?
അച്ഛനെ കൊണ്ടാൻ വേണ്ടി.
അല്ലടാ, എലപ്പം നിറഞ്ഞല്ലത്.
എല്ലാം പറഞ്ഞു, ഇനിയും വരാണ്ടല്ലോ.
ചോറ് അല്ല,
നെല്ലുത്തരിന്റെ ചോറാ? അല്ലല്ലോ, അത് കുറുവരിന്റെ ചോറ്. അയ്യോ,
അഞ്ചിലോ മട്ടട്ടില്ല.
ശാലു പപ്പടം വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. പപ്പടപാത്രത്തിൽ നിന്നും പപ്പടം വിളമ്പുന്ന ശാലു. ശാലുവിന്റെ സ്പെഷ്യല്
മട്ടൻ
സാമ്പാർ പറ്റേ മട്ടനല്ല, സാമ്പാറാണ്.
സാമ്പാർ കഴിഞ്ഞിട്ട് മട്ടൻ പറ്റുള്ളൂ.
ആദ്യം വെജിലൊന്ന് ടെസ്റ്റ് ചെയ്യണമെന്ന്, എന്നാലേ സദ്യന്റെ അത് വരുള്ളൂ. ആ
എനിക്ക് അളക്കണ്ടേ?
ശാലുവിന്റെ സമനില തെറ്റിയാണ് ഗായ്സ്.
കൊറൊക്കെ മാറി, അല്ല നാവൊക്കെ വളഞ്ഞു പിടിക്കണേ.
സാമ്പാർ. ഇതാണ് ശാലുവിന്റെ മട്ടൻ കറി കേട്ടോ.
അതിന് കുറച്ച് ചോറുണ്ടല്ലോ ശാലോ.
സദ്യക്കാണ് മട്ടൻ കറി.
നമ്മൾ സദ്യയിലേക്ക് മട്ടൻ കറി കൂട്ടിയിട്ട് നമ്മൾ മാതൃകയാവുകയാണ്.
ഇനി വേറെ ഒരു ഒരു സ്പെഷ്യലും കൂടി വരാനുണ്ട്.
മാവേലി ഇങ്ങോട്ട് വന്നപ്പോൾ നോൺ വെജ് ആയി പോയത്. സാമ്പാർ വെക്കട്ടെ. അല്ല, വടക്ക് മാത്രം വെജിറ്റേറിയൻ ഇതുള്ളൂ, നോൺ വെജ് ഇല്ലൂ. തെക്കോട്ടൊക്കെ നോൺ വെജ് ഇല്ല, വെജിയാ.
എന്താ രസാ ശാലോ?
ഇത് രസം.
ആ മറ്റേ സാധനം എടുത്തോളൂ, ഇരിക്കണ സാധനം എടുത്തു.
ശാലോ ഈ തുറന്നൊക്കെ കൊണ്ടുവന്ന് മീനോ?
ഇത് മീന് മീന്.
എന്ത് മീനത്?
ഇത് എന്ത് മീനാ വെച്ചാല് കരിമീൻ.
ആ എന്താടാ വെജിറ്റേറിയൻ കൂടി പോയി നോൺ വെജ് ആടാ.
കരിമീൻ കുട്ടികളാ?
ഉം.
അല്ല, വെജിറ്റേറിയൻ ഒക്കെ പോയി നോൺ വെജ് ആയോ?
കരിമീൻ.
നോൺ വെജ് സദ്യ അല്ലേ?
ഉം.
ശാലുവിന്റെ വീട്ടിലെ നോൺ വെജ് സദ്യ.
ഉം. ജമ്മു.
കയ്യ് വരയ്ക്കുന്ന ശാലുവിന്റെ എങ്ങനുണ്ട്?
ഉണ്ട്.
അപ്പൊ അച്ഛമ്മ അച്ഛമ്മ കുഴപ്പമുണ്ടോ? അത് കുഴപ്പമില്ലടാ, കണ്ണാണ്.
കേട്ടോ ശാലോ, ഒരു കല്ലിൽ വെക്കണ്ട.
ഏ
ശാലു അച്ചമ്മ കൂട്ടില്ല കേട്ടോ നോൺ വെജ്.
അച്ഛമ്മ കൂട്ടില്ല. അച്ഛമ്മ അങ്ങനെ അച്ഛമ്മ മീനും ചിക്കനും കൂട്ടില്ല, മുട്ട കൂട്ടു.
ആ എന്താ
ഏ അതാണ് അച്ഛമ്മന്റെ കഴിവ്.
എടാ, അതിന് മുട്ട നോൺ വെജ് അല്ലടാ, കോഴിമുട്ട നോൺ വെജ് അല്ല.
ഏ
അയ്യ എനിക്കറിയില്ല.
അതുകൊണ്ട് നോൺ വെജാണ്. അപ്പൊ എരുന്തോ?
ഇതടാ ഇവിടെ ഇതടാ മീന്.
എരുന്തോ?
ആ എരുന്ത് കൂട്ടല്ലോ. അതെന്താ
ആ എന്താ ഈ ചൂടാവല്ലേ? ഓണായിട്ട് ചൂടാവ ഈ ഏ ഈ കൊച്ചി കൊച്ചിന്ന് വന്നിട്ട് ഇവിടുന്ന് ചൂടാവുക.
ചൂടാതല്ല കാര്യം പറഞ്ഞേ. നമ്മളെ കൊച്ചി മച്ചാൻ എത്ര വിഭവങ്ങൾ നോക്കിയാ.
ഇരുന്നോളൂ ഇരുന്നോളൂ ഇരുന്നോളൂ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് റെക്കോർഡ്.
പതിനൊന്ന് രൂപയായി.
പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ്.
ഇതാ രസം രസം.
ആ രസം.
അയ്യോ, പതിനാറ് രൂപയുള്ള സദ്യ.
ആ കല്യാണ വീട്ടിൽ കിട്ടുമോ
പായസല്ലേ പതിനേഴ്? പായസം അടക്കം പതിനേഴായില്ലേ?
പതിനേഴ്? ഈ കല്യാണ വീട്ടിൽ പോയ പതിനേഴ് വിഭവങ്ങൾ കിട്ടുമോ?
കിട്ടുവോ?
അതും മട്ടറും മീനും.
അതാണ് അതാണ് ശാലുവിന്റെ വീട്ടിൽ തോണോ.
അതാണ് അതന്നെ ഞങ്ങൾ ഉണ്ടാക്കിയ ചോറോ അമ്മ പായസം.
അതാണ്
എന്നാ ഇരുന്നോളൂ ഇരുന്നോളൂ, നല്ല ഇരുന്നോളൂ.
ഇതൊരു ഗ്ലാസ്.
വെള്ളം വേണം, വെള്ളം വേണം.
മട്ട കാണില്ല.
അവിടെ ആ മട്ടണല്ലേ നടുവില്
ആ മൊത്തം.
പോയി സദ്യ വിളമ്പിയോത്തിന് വെള്ളം തന്നെ അല്ലത്.
തണുത്തോളം തണുത്തോളം തണുത്തോളാണ്.
ഏ ഏർത്തോ ഇല്ല ഈ അത് ഈ ആ ഈ ഉണ്ടാക്കിയല്ല, അതന്നെയാണ്
ഇത്ര ഉണ്ടാക്കി ഞാനല്ലല്ലോ. കേട്ടോ.
ശാലുവിന്റെ മട്ടൻ കറി കേട്ടോ. ഇത് കൊച്ചി സ്റ്റൈലാ,
കൊച്ചി സ്റ്റൈലല്ല, എന്റെ സ്റ്റൈലാ, S K style.
S K style mutton curry.
എന്നാ അവിടെ വാ ചേച്ചിയാ.
അയ്യോ, സദ്യയിലേക്ക് മട്ടൻ കറി വെച്ച് കഴിക്കുക
ഇതൊന്നുമില്ല,
വേറെ എവിടെ ഉണ്ടാവില്ല,
എവിടെ ഉണ്ടാവൂല.
ഒന്നുമില്ല.
ഇവിടെ ഇവിടെ ഉണ്ടാവുള്ളൂ.
ഇവിടെ മാത്രം ഉണ്ടാവുള്ളൂ.
വാ.
അച്ഛമ്മ തగ్గടിക്കണേ.
ഇതാരും കാണില്ല, ഇതാരും കാണില്ല.
ഹാപ്പി ആണോ?
എല്ലാവർക്കായി
എല്ലാവർക്കും ഹാപ്പി ആണോ?
എല്ലാവർക്കും ഹാപ്പി ആണോ?
അമ്മ തുടങ്ങിയോ?
ഹാപ്പി ആണോ? ഹാപ്പി ആണോ?
എല്ലാവരും ഭക്ഷണം കഴിക്കാട്ടോ.
എന്താ കൈക്ക് എങ്ങനെ എങ്ങനെ ടേസ്റ്റ് പറയും?
മട്ടൻ വിളമ്പില്ല കേട്ടോ.
മട്ടൻ വേണ്ട.
അത് മതി, സദ്യയിൽ മട്ടൻ മട്ടൻ വന്നിട്ടാ
ഏ അടിപൊളിയാ, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാന്ന് ശാലു.
അടിപൊളിയാ, നല്ല ടേസ്റ്റ് ഉണ്ട്. അച്ഛനും അമ്മയും കൂടെ ഉണ്ടാക്കിയല്ലേ, രാവിലെ എണീച്ച് ഉണ്ടാക്കിയത്.
അച്ഛനും അമ്മയും മാത്രമല്ല, അച്ഛൻ
ശർക്കര പെരിയോ? ഏ ഏ
കുഴപ്പമില്ല. ഈ വിഭവങ്ങള് അച്ഛമ്മയും
അച്ഛമ്മയുണ്ട്.
ശാലു ഈ മീൻ കൂട്ടിട്ട് തന്നിന്. ഏ
ഞങ്ങക്ക് എന്ത് വേണോ? ഞങ്ങക്ക് ഇങ്ങനെ സദ്യ മാത്രം പാടില്ല, അതിനിടയിൽ കൂടെ ചിക്കൻ വേണോ, മീൻ വേണോ, മട്ടൻ.
നമ്മളെ
മട്ടൻ വേണോ? വലിയ വലിയ കളികളുള്ളൂ എന്നല്ലേ?
ഞാൻ അച്ഛനോട് ബീഫ് വാങ്ങാൻ പറഞ്ഞ അച്ഛനോട് വേണ്ട.
ഇതിന്റെ കടയുടെ മുന്നിൽ പോയിട്ട് ഇങ്ങോട്ട് പോന്നു.
ഇരുന്നൂറ്റി മുന്നൂറ് റുപ്യ ഉള്ളൂ.
അവിടെ അത് മട്ടൺ വെച്ചിട്ട് പോയത്.
ബീഫിലോ? ഈ ഓണത്തിന്, ഇപ്പത്തെ ഓണത്തിൽ എന്റെ ഏറ്റവും വലിയ അളിയനും ഇല്ല അവിടെ.
കളിയില്ല,
അളിയില്ല, അളിയൻ ഗൾഫിലാണ്, അവിടെ ആഘോഷിക്കുമല്ലോ ഫുഡും പാക്ക് ചെയ്തിട്ട്.
അവിടെ ആഘോഷിക്ക. ആ ആ സങ്കടത്തിലാണ് ശാലു ഇപ്പൊ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുന്നത്.
സങ്കടം
മട്ടനും മറ്റേ മീനും കൂട്ടിയിട്ട്,
അതോ അതാ അതോ അതുകൊണ്ടാ വേഗം കഴിക്കാൻ പറ്റും.
അതുകൊണ്ടാണ് കഴിക്കണേ.
മട്ടനും മീനും കൂട്ടിയിട്ട് ശാലു സങ്കടത്തോടു കൂടിയാ കഴിച്ചോണ്ടിരിക്കണത്.
അവന്റെ ഒരു ഫോട്ടോ അയച്ചു കൊടുക്കണം. ഏ അമ്മ, നിങ്ങളൊന്നും പറയാത്ത നിങ്ങളെ മോളില്ലാത്തോണ്ട്
അത് പറഞ്ഞിട്ടില്ലെങ്കിൽ ഇയാളെ മാത്രമല്ല.
അളിയ മാത്രമേ ഉള്ളൂ, മോളെ പറ്റി പറഞ്ഞില്ല.
ഇത് പെങ്ങളെ പറ്റി പറഞ്ഞില്ലേ?
പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളില്ലാത്തോണ്ട് വിഷമുണ്ട്.
വിഷമണ്ട്.
അവിടെ ഒരു മീൻ നിന്നാ
കറി കറി ഓള് പറഞ്ഞു അവിടൊക്കെ ഒന്നും ഇഷ്ടപ്പെടില്ല, മീനൊന്നും ഒരു ടേസ്റ്റും ഇല്ല. നീ കഴിക്ക് മീൻ നന്നായിട്ട്.
ഓളെല്ലാം കഴിക്കണ്ട്, ഗെയിം കളിച്ച് കളിക്കണ്ട്. മട്ട വെച്ച് ഞങ്ങള് ചോറ് തീരല്ലോ ഇപ്പോ. മട്ടൺ
സാമ്പാറുണ്ട് മിക്സ് ചെയ്ത് കഴിക്കാം.
മട്ടനുണ്ട് കൊടുത്ത്.
ഏ എടുക്കി.
അവിടെ സദ്യ കഴിക്കട്ടെ, സദ്യ
സാമ്പാറുണ്ട്, ഇതാ
പതിനാല്
കഴിക്കട്ടെ,
മട്ടൻ
ഉം
പതിനഞ്ച്
അതിന്റെ
മട്ടൻ
ചോറൊന്ന് കഴിച്ചാലേ കേട്ടാ.
കിട്ടും,
ഇനി പതിനേഴ്
ശർക്കരപ്പേരി,
അതിന്റെ കിട്ടും.
ഏ
പതിനെട്ട്.
വറക്കപ്പേരി.
ഒന്നും കൂടി പിന്നെ അലിഞ്ഞു പോകും.
കൊറേ വിവാളുണ്ട്.
നമ്മളൊരു കഷ്ണം പപ്പടം എടുക്കുക.
ഈ അരി ഇങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. ഞാനത് പറഞ്ഞ ഈ വൈറ്റ് വരുത്താന്ന്.
മിണ്ടല്ലേ മിണ്ടല്ലേ
എന്നിട്ട്
വയറ്റ് വേഗം വേവുന്നതിന്.
മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ. അവിടെ നല്ല പറയണ്ട്. ഉഫ്, ആ പിടുത്തം വലിയ ഉരുള.
അ- അടിപൊളി സാമ്പാർ കേട്ടോ, ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, സത്യമായിട്ടോ നല്ല നല്ല രസമുണ്ട്.
കുട്ടിയാ.
ആരാ ഉണ്ടാക്കിയ സാമ്പാർ? ഏ എനിക്കറിയില്ല, ഞാനീ വന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്.
ആരുണ്ടാക്കി സാമ്പാർ? അടിപൊളിയാ. പച്ചടി കൊള്ളാം.
അതാ അവിലോ?
അവിയല്
പച്ചടി വെള്ളം ഭാവിയിലൊന്നും
അവിയല് തൈരിന് കുറച്ച് പുളീൻ്റെ കുറവുണ്ട്.
എന്തേ പച്ചടിയോ? ആ വെള്ള കളറില്. ആ നിങ്ങളെ ഓണല്ലേ അച്ഛമ്മേ?
ശാലുമോനൊക്കെ മെച്ചപ്പെട്ടു.
ഇതൊക്കെ എടുത്തോളിട്ടാ കേട്ടാ, ഇതൊക്കെ എടുത്തോളി.
ആ
അമ്മ ചോറ് നമ്മ എണീക്കാൻ പാടില്ല.
അപ്പൊ ഉണ്ടെങ്കിൽ വെക്കാതെ.
അത് വേണമെങ്കിൽ എടുത്താൽ മതി, ഒക്കെ പാടെടുത്തണ്ട.
നല്ല നല്ല കൂട്ടുകറി കേട്ടോ, സെറ്റാ.
അത് അച്ഛൻ ഉണ്ടാക്കിയോ തോന്നുന്നു.
ആ ബഹ്റിൻ സ്റ്റൈലാ കൂട്ടുകറി രസമുണ്ട്.
ടേസ്റ്റ് ഉണ്ടോ? പിന്നെ
ആരുണ്ടാക്കിയ അമ്മേ?
ഒന്നും ഉണ്ടാക്കി
ഇനി നമ്മൾ ശാലുവിന്റെ മട്ടൻ കറിയായിട്ട് കഴിക്കാൻ പോണ്.
അമ്മ
ശാലു ഉണ്ടാക്കിയ മട്ടൻ കറി കൊച്ചി സ്റ്റൈല്.
ആ
ഒക്കെ പാടെ നിർത്തക്കണ്ട.
ഇല്ല, എടുക്കാനില്ല പിന്നെ.
കുരുമുളകിന്റെ ഒക്കെ ആ ടേസ്റ്റ് ഇങ്ങനെ എടുത്ത് നിൽക്കണ്ട് ശാലു.
ഓഫ്, താങ്കോ താങ്കോ.
ഈ ടച്ചിങ്സിലേക്ക് ഉണ്ടാക്കിയത്
ഞാൻ നമ്മ അതിലേക്ക് ഉണ്ടാക്കിയാണ് കുരുമുളക് ഇട്ടിട്ട്. അച്ഛൻ എടുത്തിട്ടില്ല.
ഏ എനിക്കിതൊക്കെ ഫീൽ ചെയ്ത്.
അടിപൊളിയല്ലേ?
അടിപൊളി അടിപൊളി അടിപൊളിയാണോ? സെറ്റ്.
സെറ്റ്
എസ്കാന്റെ വീട്ടിൽ തോണോ മാസമാണോ?
എല്ലാം നീട്ടിക്കൊണ്ടോണ്ടാ കാണൂലല്ലോ,
മാസം എന്തില്ലേ?
കാണൂല എല്ലാവരും അറിയാം.
ആ അവിടെ എങ്ങനെയുണ്ട് സദ്യ?
അടിപൊളി.
ആ അടിപൊളിയാ. തീർന്നല്ലോ അല്ലേല്.
ഇല്ല,
ചോറുതാ
അയ്യോ കരിമീൻ കൂട്ടാൻ മറന്നു വയ്യും.
കരിമീൻ കൂട്ടി അടുത്ത പിടി.
ആരെ ഫോൺ എടുക്കണേ?
അതിന്റെ
ഇതാണ് കരിമീൻ.
കോട്ടകൾ
ആ
എവിടെ വിളമ്പിക്കോളി.
കോട്ടക്കട പോയി.
സെറ്റാ.
അടിപൊളി കരിമീനാ, കുറേ വിളിക്കണം.
ഓ
അച്ചാർ രസമുണ്ടോ?
ക്യാരറ്റിന്റെ അച്ചാറാ? ബീട്രൂട്ട് ഉണ്ടല്ലേ?
ബീട്രൂട്ട്.
അച്ചമ്മ അച്ചമ്മട്ടാ.
ബീട്രൂട്ട് അച്ചാറ്.
ചോറിനടാ.
രസമുണ്ട്. നല്ല കഷ്ടപ്പെട്ടുണ്ടാവില്ല ഉണ്ടാക്കാതെ നന്നായി നൈസായിട്ട് അരിഞ്ഞിന്.
ഉം. അമ്മ അങ്ങനെ തന്നെ ചെയ്യാ.
ഏ ടേസ്റ്റ്
അച്ഛമ്മ കുണാ കുണാന്ന് ഇങ്ങനെ
രസം എടുത്തോ ജവേട്ട, രസം എടുത്തോളാ.
ഇതാ പായസം കേട്ടോ അതില്.
രസതാ.
എന്ത് വയസ്സാടാ?
ഇത് സ്പെഷ്യലായിട്ട് എനിക്ക് ഉണ്ടാക്കിയാണ്.
അടപ്രഥൻ.
അതെ,
അധപ്രഥമൻ.
അടപ്രഥമൻ.
ഓക്കെ,
സേമിയ ഉണ്ടാക്കൂല, എനിക്ക് ഇഷ്ടമില്ലാത്ത.
എസ് കെക്ക് സെയിം ഇഷ്ടമല്ല അല്ലേ? ഓക്കെ, അപ്പം ഹാപ്പി Onam,
നാടൻപഴം നോക്കിയാ,
ഹാപ്പി ആണോ?
ഹാപ്പി Onam.
ആ ഞാലിപ്പുഴ നാടൻപഴം.
ഇതെന്ത് പാടാ?
ഞാലിപ്പുഴ.
ഇത് കാണിക്കും, അത് കുഴപ്പമില്ല. വളർത്തുന്നല്ല, പുഴയിൽ പിടിക്കണം. അതുകൊണ്ടാ വളർത്തുന്നാകുമ്പോ വേറൊരു കയ്യാ പോവാ.
കാബേജ് ഉപ്പേരി കിട്ടുള്ളൂ.
ഞാൻ കൂടെ നിന്നോണ്ടാ.
ഒന്നും അറിയില്ലല്ലേ?
വേണ്ട, എൻ്റെ കയ്യിൽ മട്ടനായിരുന്നു. കരിമീൻ അടിപൊളി കരിമീനാട്ടോ.
ഏ
കരിമീനേ ഫറോക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ വളർത്തുന്ന സാധനം കിട്ടും.
പക്ഷെ നന്നാക്കാൻ നല്ല പണിയല്ലത് കരിമീൻ.
അത് നന്നാക്കി തരുമല്ലോ.
നന്നാക്കി കൊണ്ടുവന്നാ?
നന്നാക്കി തന്നോ?
ആ,
ആ,
ആ
ഞാൻ കഴുകിയിട്ടുള്ളൂ, കട്ട് ചെയ്ത് തന്നിട്ട്.
മുറിച്ച് മുറിച്ചെടുക്കൂല.
ഇന്നൊരുവിധം അമ്പലത്തിലൊക്കെ തിരക്കോ.
ഓണായതുകൊണ്ട് എല്ലാവരും പോകും.
എല്ലാണോ അതൊക്കെ?
ആ ഞാട്ടോ.
എല്ലാം
ഓ, വെന്തില്ലല്ലോ.
ഓ വെന്തോ?
എന്ത് ഓടിച്ചോളൂ.
കുറച്ച് നന്നായിട്ട് വെന്താണ്.
ആ,
ഷാലുവിൻ്റെ ഒരു വെറൈറ്റി സ്റ്റൈൽ കുക്കിങ്ങാ.
കാരണം
ടേസ്റ്റിന്റെ
ഞാൻ കൂട്ടിക്കോളി നിങ്ങള്.
അയ്യേ, ഇതാ ഇവിടെ ഉണ്ട്. എന്താ ഓരോല്ല
ആയിക്കോട്ടെ.
അത് കഴിച്ചോളൂ.
ഓരോല്ല
നിങ്ങൾക്ക് വേണ്ട എടുക്കണ്ടേ?
നോക്കണം.
എടുത്തോളൂ.
കുടിക്കുന്ന ഒരു രീതിയുണ്ട്, പല ആൾക്കാർക്കും അറിയില്ല.
എന്തൊരു ആ എങ്ങനെയാ കുടിക്കണ്ടേ?
പല ജില്ലയിൽ പോയാല് ഏ ഇങ്ങനെ കയ്യിലെടുക്കുക, ഇങ്ങനെ ഒഴിക്കുക,
എങ്ങനെയാ അറിയാ? എങ്ങനെയാ? ആ ഉം. അങ്ങനെ കുടിക്കുക.
ആ ഒച്ച വരും, അപ്പൊ അടിപൊളിയാ.
ആ
കൂടുതലുള്ള സാധനം കല്ലി കൈ പറ്റും.
പല ജില്ലയിൽ പോലെ ഈ സംഭവം ആർക്കും അറിയില്ല.
അവരിങ്ങനെ കയ്യിലോണ്ട് വായിലേക്ക് ഒഴിക്കുക.
ഇത്
അല്ല, ഓരോ ഇതിലേക്ക് ഒഴിക്കുക.
എന്നാലും ഉപ്പേരിയൊക്കെ കേടുവരൂട്ടാ, കൊടുത്തോളി.
ശാലു കഴിക്കട്ടെ. ശാലു ഈ ഞാൻ വീഡിയോ എടുക്കണ്ട വെച്ചിട്ട് ഈ കഴിക്കാൻ കണ്ടതാ.
അതന്നെ.
എനിക്ക് കുറവാ.
കുറവാണോ? വേണ്ടന്നെ, വേണ്ട.
എന്നാ ഉപ്പേരി കാട്ടത്തിനൊക്കെ വെച്ചിട്ട്
ആ അപ്പൊ ഒന്നും വേണ്ട, അവിടെ
ഓ വേണം, ഒന്നൊന്നും വേണ്ട. ഓരോ ആ എന്താ അവിടെ ഉണ്ട്, ഉണ്ട്.
കൂട്ടുകറി ഇതാ. ഒന്നും വേണ്ട, എടുത്തോളി. അവിയൽ ഓലെ
എടാ അങ്ങോട്ടാ വിളമ്പുണ്ടോ? അങ്ങോട്ടാ വിളമ്പണ്ട.
എടാ
ആ വേണ്ട,
ഓലെ അവിയല്.
എടാ എന്തായാലും എടുത്ത് ഞാൻ അവിടെ വെക്കണ്ട.
എനിക്ക് മതി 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 മതി. ചോറ് കൂടിക്കോ, ചോറ് കൂടിക്കോ. അല്ലല്ല, ഇത് ആവട്ടെ ആവട്ടെ.
ആ ഇവിടെ അവിടെ എന്തും ചെലവാകുന്നില്ലേ?
ഇവിടെ ഒന്ന് എന്തായാലും എടുത്തു പോയി.
ഓനിഷ്ടാ കാബേജ്.
ആ
കൂട്ടുകറി ഇടടാ.
കേണ്ട കേണ്ട, ഒന്നും
ആ
അടക്കി കുറച്ച് കൂട്ടുകറി ഉണ്ടോ?
വേണ്ട.
ഉം.
ആണോ?
ആ
പറയണ്ടേ.
കുരുമുളകിന്റെ ഒരു എഫക്റ്റ് പോകാൻ വേണ്ടിട്ട് ഞാൻ എടുത്തോളാം. എടുത്തല്ലോ.
ആ.
Okay, thank you.
Welcome welcome.
ഷാലിന്റെ ഒരു സ്നേഹേ അവിടെ ഉണ്ട്.
മട്ടൻ കറി.
അത് പഴം എന്നാ പഴം വെച്ചോ, പഴവും പപ്പടം പാടെ കൂട്ടി കഴിഞ്ഞാണ്ട്.
പായസം.
ആ ചെറിയ പഴം വെച്ചിട്ട് കാര്യമില്ല. അതാ
ഷേപ്പ്.
ആ ചെറിയ ചെറിയ പഴം കണ്ടല്ലേ?
രണ്ട് സെന്റ് മൂന്ന് സെന്റിമീറ്റർ ഉണ്ടാവില്ലേ?
ആ ചെറിയ പഴം കണ്ടല്ലേ?
സദ്യയൊക്കെ കഴിച്ചു, പഴം തിന്നു, പായസം കുടിക്കാനുള്ള കെൽപ്പില്ല.
കേട്ടോ.
ശാലുവിന് എന്തും പോവല്ലോ.
അവിയല് അടിയില്
പായസവും അടപ്രഥമൻ.
അടപ്രഥമൻ.
അച്ഛൻ്റെ കയ്യിൽ തന്നെ ഒഴിച്ചു. ആ അപ്പൊ എടുത്തരോ?
അതിൽ കുറച്ച് രസം ഒഴിച്ചാലും നമുക്ക്.
ഒരു പപ്പടം കൊടുക്കുന്നു. കഷ്ണം മതിയാ?
പപ്പടത്തിന്റെ പാത്രം എടുത്തോളി.
പഴം മിക്സ് ചെയ്യി.
ഐസ് പഴം, ആ
പഴവും അടപ്രഥമനും പപ്പടവും അല്ലേ?
മട്ടൻ കറിയും കൂടി. ഇതിലിതാ മട്ടൻ കറി ഉണ്ട്.
ഇല അവിടുന്ന് മടക്കണ്ടിനു. ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങോട്ടാ മടക്ക.
ആ സദ്യക്ക അല്ല എടുക്കണ്ടി.
ഏ ഇതാണ് എടുത്തോ.
ഇനിയാണോ പപ്പടം?
കറിയതാ
വേണ്ട.
മിക്സ് ചെയ്താലോ?
ഐസ്
അല്ല, ടിന്നുണ്ടായി ആ കാണാത്ത ടിന്നിട്.
തങ്കമായി സദ്യ
അടപ്രഥമനും പഴവും പപ്പടും
സദ്യ ഗംഗ.
ചിലർക്ക്
കെങ്കേമെന്ന് സദ്യ.
പൂമ്പഴം അല്ലേ?
ഞാനിപ്പോ നല്ല
ഞാൻ പോവാം.
രസം രസം കൂടി വെച്ചാലോ?
ഇങ്ങനെ.
ഉണ്ട്.
പൊളി.
ആ വേസ്റ്റ്
ഇങ്ങനെയൊക്കെ എല്ലാരും ട്രൈ ചെയ്യുക, നല്ല രസമാണ്.
ട്രൈ ചെയ്യാം. നല്ല സദ്യന്റെ കൂടെ അടപ്രഥമനും പപ്പടും പഴം കൂടി ട്രൈ ചെയ്ത് അടിപൊളിയാണ്.
ആ അടപ്പാണ് സേമിയ ഉണ്ടല്ലോ കേട്ടോ.
സേമിയം പറ്റൂലേ?
പറ്റൂല.
അടാ.
ഞങ്ങൾക്കതേ പറ്റുള്ളൂ.
സദ്യ എന്തായാലും വളരെയധികം കെങ്കേമായിരുന്നു കേട്ടോ. ഇതാണ് ആന്റി. ആന്റി അംഗൻവാടിയിലെ ടീച്ചറാണ്. കുറെ വർഷം, എത്ര വർഷമായി?
പതിനേഴ് വർഷം.
പതിനേഴ് വർഷം ചെറിയ കുട്ടികളെ പഠിപ്പിച്ച വലിയ ടീച്ചറാട്ടോ. ഏഹ് ഇത് പാപ്പനാണ്. പാപ്പൻ ബഹ്റൈനിലാണ്, ഇപ്പൊ ലീവിലാണ്. നിങ്ങളെല്ലാ ഓണത്തിനും ഉണ്ടാവല്ലോ ഇവിടെ.
ഇല്ല.
ഇല്ലല്ല, അഞ്ച് അഞ്ച് കൊല്ലത്തിന് ശേഷമുള്ള.
എത്ര കൊല്ലത്തിന് ശേഷം ഓണത്? അഞ്ച് കൊല്ലത്തിന് ശേഷം ഓണാണ്.
ആ
അതാണ് സദ്യ വളരെ കെങ്കേമാണ് എന്തായാലും. അപ്പം ശരി, എല്ലാവർക്കും bye,
Okay, bye bye.
Happy Onam.
Bye.
Happy Onam. ഷാലുവിന്റെ വീട്ടിലെ ജൂലിക്കുള്ള ചോറാണ് കേട്ടത്.
അത് മതിയാ? ചോറാ മതി.
ജൂലി,
നീ നഖം കൊണ്ട് തിന്നൂല.
ആ ജൂലിന്ന് ചോറ് കഴിക്കാൻ പോണ്. ജൂലിക്ക് നോണാണ്.
അത് നീ പോട്ടെ.
നമ്മള് വീട്ടിലൊരു അംഗത്തിനെ പോലെയാണ് ജൂലിനെ കാണുന്നത് അല്ലേ?
ആ മട്ടൻ കഷ്ണം,
കുറച്ച് സാമ്പാറ്
കുറച്ച് സാമ്പാറ്, മട്ടൻ, ഉരുളക്കിഴങ്ങാ, വഴുതനല്ലേ, ഉരുളക്കിഴങ്ങല്ലേ, ഉരുളക്കിഴങ്ങും
കുറച്ച് സാമ്പാർ, ഇതാ ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ്.
എനിക്ക് കിട്ടാത്ത ഉരുളക്കിഴങ്ങ് കറി.
മട്ടൻ കറിയും കൂട്ടിയിട്ടാണ് ജൂലി ചോറ് കഴിക്കാൻ പോണത്.
ഇത് മതി.
അത് കൊടുത്താ
മതിയോ?
ഉം.
കുഴക്കട്ടെ?
ആ.
ശാലു കോയക്ക്
കഴിച്ചോ.
കുഴക്കൊന്നും വേണ്ട, അങ്ങനെ വിളിച്ചോളൂ തിന്നോളൂ.
ഇങ്ങനെ ചോറിൽ മിക്സ് ചെയ്യണ്ടേ?
അല്ലല്ല, ലേശം പായസം സൈഡിൽ വെച്ചാൽ ആദ്യം അതാവും കഴിക്കുക.
പായസം നേരത്തെ കൊടുത്ത്.
എന്നാ വേണ്ട.
മിക്സ് ചെയ് ജൂലിക്ക് മിക്സ് ചെയ്.
അപ്പൊ ആദ്യം കഴിക്കും പായസം.
പായസം ആദ്യം.
കറി കുറച്ചുകൂടി വയ്ക്കണോ?
വേണ്ട.
മട്ടൻ കുറച്ച് വെച്ചാലോ? കഷ്ണമില്ലല്ലോ, മട്ടൻ കഷ്ണമില്ല.
ഏ മട്ടൻ കിട്ടോ?
മട്ടൻ കഷ്ണോ?
മീൻ്റെ
ഇതിലേക്ക് ഇതാ മയില് നോക്കണ്.
ഇതൊക്കെ അവർക്ക് ഇഷ്ടാ. മതി.
ഇതൊക്കെ ഇഷ്ടാ ജൂലിക്ക്.
പോലെ
അത് മതി.
ജൂലിക്ക് വേണ്ടിയിട്ട് ശാലു മട്ടന്റെ കഷ്ണോ.
മതിയടാ, അത്ര മതി.
ജൂലി ജൂലി ശാലുവിന്റെ കൂടപ്പറപ്പാന്നാ പറഞ്ഞത്.
നിന്റെ അല്ല, അമ്മന്റെ.
എന്റെ മോളാണ്.
നിങ്ങൾ പായസം.
മതി.
അമ്മ അമ്മന്റെ മോളാണ്. ചേച്ചി ചോദിക്കിട്ട് അമ്മന്റെ മോളാണ്.
ചേച്ചി കാണട്ടത് ഇപ്പൊ ഫ്ലൈറ്റ് വിളിച്ച് വരും കേട്ടിപ്പോ.
അത് മതി.
ഓൾ ഇന്നലെ പറയണ്ട്.
എന്തേ?
ഒന്നാമത് ട്രാവൽ ഏജൻസി ഉള്ളതുകൊണ്ട് സുഖമാണ് ഫ്ലൈറ്റ് വിളിക്കാൻ.
നിങ്ങൾ ടിക്കറ്റ് എടുത്തപ്പോ ഞാൻ അവിടെ എത്തും പറഞ്ഞു.
പായസം കൊടുത്തിട്ടുണ്ടോ?
പായസം കൊടുത്തിന് തൊട്ട് ഇതാക്കാനുള്ള പായസം അല്ലേ?
പായസം നേരത്തെ ഒരു ക്ലാസ് കൊടുത്തു.
അച്ഛമ്മ കൊണ്ടെടുക്കോ? ആ, നമ്മളെ നമ്മളെ മട്ടൻ മട്ടനും കൊണ്ട് ആ എണീച്ചു.
നല്ല മട്ടൻ കറിയും കൂട്ടിയിട്ട് ജൂലിക്ക് ഫുഡ് എടുക്കാൻ പോവാണ് ശാലു കേട്ടോ. ശാലുവിന്റെ വീടിന്റെ പേര് പുൽവാമ കേട്ടോ. പുൽവാമ നിങ്ങൾക്ക് അറിയില്ലേ? പട്ടാളക്കാരെ പണ്ട് സംഭവം നടന്നില്ലേ? ഞാൻ തന്നെ മറന്നു.
എന്താണ്? ഏ, പുറത്തേക്ക് വരണോ?
ജൂലി
പുറത്ത് വെച്ചാലോ?
മട്ടൻ കറി കൂട്ടിയിട്ട് ജൂലിക്ക് ശാലു ഫുഡ് കൊടുക്കുകയാണ്.
ആ തോളി.
ആ പാത്രം കണ്ടിട്ടാണ് അതുപോലെ ഇലയിൽ തിന്നോളൂ.
എന്നാ മോളെന്റെ ഇത് പായസാണല്ലോ.
ആ പായസം കൊടുക്കുന്നു.
ജൂലി നോക്കല്ലോ,
എന്നാ തിന്നോ.
അത് തിന്ന മട്ടണ്ട്.
മട്ടനാ മട്ടനാ.
മട്ടൻ കറിയാണ് ജൂലി.
ആ
ശാലുവിന്റെ സ്നേഹം
ഓളുമ്പോൾ പോന്നാലാ തിന്നാ.
വേണ്ട വേണ്ടല്ലോ. ഉം?
നമ്മൾ പോരുന്ന അവള് തിന്നണെങ്കിലേ.
എന്നാ
അങ്ങനെയാണ് റൂള്. ഇതുണ്ടോ പായസം പാത്രത്തിലാക്കി വെച്ചിനോടെ.
ഞങ്ങൾ മാറി നിന്നാൽ ആ പെണ്ണാ മൊത്തമായിട്ട് തിന്നു. അവൾക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
നാണാണെന്നല്ലേ?
ഉം. പെണ്ണല്ലേ, അത് നാണിക്കും.
അതാണ് നാണാണ്.
പെണ്ണുങ്ങൾ പറഞ്ഞാൽ നാണിക്കും.
ശാലോ അപ്പം കഴിഞ്ഞില്ലേ ഇന്നത്തെ?
അപ്പൊ എല്ലാ പരിപാടിയും ഇന്ന് കഴിഞ്ഞു.
അപ്പൊ ഗൈസ് നമ്മൾ നല്ല അടിപൊളി സദ്യ കഴിച്ചിട്ടോ, മട്ടനും കരിമീനൊക്കെ കൂട്ടിയിട്ട് എസ് കെൻ്റെ വീട്ടിൽ നിന്ന് സംഭവം അടിപൊളി സദ്യ ആയിരുന്നു, ഒരു രക്ഷയില്ല. പിന്നെ പായസം പപ്പടും പിന്നെ പഴമൊക്കെ കൂട്ടിയിട്ട് അടിപൊളിയായിട്ട് കഴിച്ചു.
പഴം കൂടെ.
അപ്പോൾ ഒരു രക്ഷയില്ലാത്ത സദ്യ ആയിരുന്നു. അപ്പോൾ നല്ലൊരു അടിപൊളി ഓണായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ. അപ്പോൾ നിങ്ങളിതുപോലെയൊക്കെ കഴിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
ബൈ.
ബൈ.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക.
ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, അത് തന്നെ അല്ലേ? ഓക്കെ.
Okay okay set.